നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾക്ക് ഇസ്രായേൽ തിരിച്ചടി നൽകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കെ ഇപ്പോഴിതാ ഇറാന്റെ ഖുദ്സ് സേനയുടെ തലവനെ കാണാനില്ലെന്ന വാർത്തയാണ് ചർച്ചയാകുന്നത്. സേനയുടെ തലവൻ ഇസ്മായിൽ ഖാനി എവിടെയെന്നാണ് ചോദ്യമുയരുന്നത്. ഇറാനിലെ മാധ്യമങ്ങളിൽ ഇക്കാര്യം വൻതോതിൽ ചർച്ചയാവുകയാണ്. ഇറാൻ സർക്കാരും ഈ വാർത്തയിൽ വ്യക്തമായ ഉത്തരം നൽകുന്നില്ല. ഇസ്മായിൽ ഖാനി കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തിരിക്കാമെന്ന അഭ്യൂഹം ഇതുകൊണ്ട് തന്നെ ശക്തമാണ്. അടുത്തിടെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയെ വധിച്ച് രണ്ട് ദിവസത്തിനു ശേഷം ടെഹ്റാനിലെ ഹിസ്ബുള്ളയുടെ ഓഫീസിലാണ് ഖാനി അവസാനം എത്തിയതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി വെള്ളിയാഴ്ച നടത്തിയ പ്രാർത്ഥനയിലും ഖാനി പങ്കെടുത്തില്ല. ഹിസ്ബുള്ളയുടെ സീനിയർ നേതാക്കളെ കാണാൻ ഖാനി ബെയ്റൂട്ടിലേക്ക് പോയിരുന്നതായി ഇറാൻ അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം ഖാനിയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ഖാനി മരണപ്പെട്ടിട്ടുണ്ടാവുമെന്നും ഒളിവിൽ പോയതാവുമെന്നുമൊക്കെയുള്ള അഭ്യൂഹം ഉയരാൻ കാരണം. ഇസ്രായേലിന്റെ ലെബനനിലെ ആക്രമണത്തിന് ശേഷമാണ് ഖാനിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നത്. അതേസമയം ഹസൻ നസ്രുള്ളയുടെ അനുയായി ഹാഷിം സഫിയദിനെ വധിക്കാൻ ഇസ്രായേൽ ലെബനനിലെ തെക്കൻ ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്മായിൽ ഖാനിക്ക് പരിക്കേറ്റിരിക്കാമെന്നാണ് ഇസ്രായേലിലെ ചില മാധ്യമങ്ങൾ വിശദീകരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ട ലെബനനിലെ ബെയ്റൂട്ടിലാണ് ഇസ്മായിൽ ഖാനി ഏറ്റവും ഒടുവിൽ പോയിരിക്കുന്നത്. അവിടെ നിന്നാണ് ഖാനി അപ്രത്യക്ഷനാകുന്നത്. ഇതോടെ ഹസൻ നസ്രുള്ള, ഹാഷിം സഫീദ്ദീൻ എന്നീ ഹിസ്ബുള്ള നേതാക്കൾ പോയതിന് പിന്നാലെ ഇറാന്റെ ഖുദ്സ് സേനാ മേധാവി ഇസ്മായിൽ ഖാനിയും കൊല്ലപ്പെട്ടിരിക്കാമെന്ന് തന്നെയാണ് സംശയമുയരുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്നെ ഇസ്രായേൽ ആക്രമണ ഭീഷണി ഭയന്ന് എവിടെയോ ഒളിവിലിരിക്കുകയാണ്. ഇറാനിലും ലെബനനിലും യമനിലും എല്ലാം ഇസ്രായേലിന്റെ ചാരശൃംഖല ശക്തമാണെന്നും അതുപോലെ തന്നെ ഇറാൻ രഹസ്യസേനയായ ഖുദ്സ് സേനയിലും ഇസ്രായേൽ ചാരന്മാർ ഉള്ളതായി പറയുന്നു. വൻതുകയാണ് ചാരന്മാർക്ക് ഇസ്രായേൽ വെച്ചു നീട്ടുന്ന പ്രതിഫലം. അതേസമയം ഇറാൻ സേനയായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ അഞ്ച് വിഭാഗങ്ങളിലൊന്നാണ് ഖുദ്സ് സേന. യുദ്ധമുറകളിലും മിലിറ്ററി ഇന്റലിജൻസിലും വിദഗ്ധർ. ഇറാനിലെയും സിറിയയിലെയും സായുധ സംഘങ്ങൾക്കും ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും യമനിലെ ഹൂതികൾക്കും ഗാസയിലെ ഹമാസിനും പരിശീലനവും ആയുധവും നൽകുന്നത് ഖുദ്സ് സേനയാണ്. ഈ സേനയുടെ തലവനാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്ന ഇസ്മായിൽ ഖാനി. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിന് ഖുദ്സ് കമാൻഡർ ആയിരുന്ന ഖാസിം സുലൈമാനി ബഗ്ദാദിൽ യു എസ് ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അന്ന് യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് യു എസ് സേന ഖാസിം സുലൈമാനിയെ വധിച്ചത്. തുടർന്നാണ് ഇസ്മായിൽ ഖാനി പിൻഗാമിയായത്. ഇറാനിലെ ശക്തനായ സൈനിക മേധാവിയാണ് ഖാനി. ഖാനിക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ഇനി അറിയേണ്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.